പ്രിയയ്ക്ക് വട്ടായോ ഭഗവാനെ എന്ന് ചോദിക്കുന്നുണ്ട് ജയന്മോൻ. പ്രിയ ജയേട്ടാ എന്ന് വിളിച്ച് ദേഷ്യപ്പെടുന്നുണ്ട്. പൊന്നമ്മയെ വിളിച്ച് ജയന്മോൻ വന്നിട്ട് എന്തോ പ്രിയ മോളെ വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. ജയന്മോൻ കുഞ്ഞി ചമ്മൽ വരാൻ ഇത് മാട്രിമോണിയാണോ ഹേ എന്ന് ചോദിക്കുന്നുണ്ട് കുഞ്ഞി. ജയന്മോൻ 24 തരുന്നുണ്ട്. Thank you മോനെ. എവിടെ പോയി? പ്രിയ പിള്ളേരെ പിടുത്തക്കാർക്ക്, അതെ പിള്ളേരെ, ഞാൻ ഈ ജയന്മോനെ ചാക്കി കെട്ടി പിള്ളേരെ പിടുത്തക്കാർക്ക് കൊടുക്കാൻ പോവാ. എന്നെ എപ്പോഴും കളിയാക്കുക മോനെ, അത് കൂട്ടുന്ന ഞാൻ പറയും, ഇത് കൂട്ടുന്ന ഞാൻ പറയും, എൻ്റെ അപ്പാന്ന് ഞാൻ പറയും എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ എപ്പോഴും കളിയാക്കുന്നു പ്രിയക്കുട്ടി. പിന്നെ എന്നെയാണോ ഷെടാ എന്ന് പറഞ്ഞാൽ, ആ ആണടാ ഷെടാ. അന്നെ ആരടാ നമ്മുടെ മാർഗ കിടക്കുന്ന മർക്കടാ നീ അങ്ങ് മാറിക്കടാ ഷെടാ എന്ന് പറഞ്ഞ ആ ഷെടയാണോ ഈ ഷെടാ? പിന്നെ പ്രിയയ്ക്ക് അല്ല വട്ട് ജയേട്ടനാണ് എന്ന് പറയുന്നുണ്ട് കുഞ്ഞി. പിന്നെ നീലാഞ്ജനത്തിൽ നീലജലാശയത്തിൽ ഹംസങ്ങൾ നീരാടും പൂങ്കുളത്തിൽ നീർപ്പോളകളുടെ ലാളനമേറ്റൊരു നീലത്താമര വിരിഞ്ഞു. നീലജലാശയത്തിൽ നിമിഷം വാചാലമായി ജന്മങ്ങൾ സഫലങ്ങളായി. നിമിഷം വാചാലമായി ജന്മങ്ങൾ സഫലങ്ങളായി. എന്നിലും നിന്നിലും ഉൾപ്രേരണകൾ ഉത്സവ മത്സരമാടി. നിശയുടെ നീലിമ നമ്മുടെ മുന്നിൽ നീർത്തിയ കമ്പളമായി ആദ്യ സമാഗമമായി. പ്രിയക്കുട്ടി നന്ദാ പറയുന്നുണ്ട്, കുഞ്ഞി എന്ന് വിളിക്കുന്നുണ്ട് ജയന്മോൻ. എൻ്റെ വീട് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര താലൂക്കിൽ തെക്കക്കര പഞ്ചായത്തിൽ വരണേക്കൽ മുറിയിൽ കുന്നിൻ വീട്ടിൽ ഗോപി ഭാനുമതിയുടെ മൂത്ത മകനാണ് ഞാൻ ഡ ബിന്ദു സേ എന്ന് പറയുന്നുണ്ട്. ഓ എൻ്റെ ദൈവമേ, ഞാൻ കളിയാക്കും എന്ന് പറയുന്നുണ്ട്. നിന്നെ ഞാൻ പിള്ളേരെ പഠിത്തക്കാർക്ക് കൊടുക്കും. നീ എന്നെ കളിയാക്ക് കളിയാക്ക് കളിയാക്കി ഞാൻ നിന്നെ എന്ന് ചാക്കിൽ കിട്ടുന്ന അന്ന് ഞാൻ നിന്നെ പിള്ളേരെ പിടുത്തക്കാർക്ക് കൊടുക്കൂടാ. പിന്നെ പ്രിയക്കുട്ട അമ്മയും കൂടിക്കോ ചാക്കിൽ കയറ്റാം കേറ്റിക്കോ, അമ്മേനെയും അമ്മയും കൂടി, ആ ഞാനും കൂടി കൂടാ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന, അത് തന്നെ, നോക്കടാ നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന മർക്കടാ നീ അങ്ങ് മാറിക്കടാ ചെടാ. ആ ചെടയല്ലേ നീ പറഞ്ഞിട്ടിരിക്കണേ. ജയേട്ട ചങ്കെ ഞാൻ, ജയേട്ട ചങ്കെ ഞാനല്ല പറഞ്ഞ, പ്രിയച്ചിയാണ് ജയേട്ടന് വട്ട എന്ന് പറഞ്ഞ് എൻ്റെ പൊന്നാങ്ങളെ പറ്റി ഞാൻ അങ്ങനെ പറയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പ്ലേറ്റ് നേരെ തിരിച്ചടിച്ചിരിക്കുന്നു. ജയൻ ഗോപി അപേക്ഷ എഴുതുന്നില്ല, പറഞ്ഞ എഴുതാനല്ല പറഞ്ഞേ എന്ന് പറയുന്നുണ്ട്. പ്രിയക്കുട്ടി നന്ദ കാല് മാറി എന്ന് പറയുന്നുണ്ട്. അത് തന്നെ, ആ കാല് ഞാൻ ഇന്ന് ഓടിക്കും, ആ കാല് ഞാൻ ഇന്ന് ഓടിക്കും നന്ദ, ബാ പാ കുന്നിൻ മുകളിലേക്ക്. അതാ ഇപ്പൊ നടക്കുവോ എന്ന് ചോദിക്കണ്ട. ആ ശരി, അതിനെയും കൊണ്ടുപോയി അവിടെ നിന്ന് എവിടെന്നേലും താഴെ ഇട്, ഞാനിന്ന് ഫ്രീ ആകട്ടെ. ജയേട്ടാ കുഞ്ഞി എന്ന്. പിന്നെ ഞാൻ നിന്റെ കാര്യം മാത്രം നോക്കിയില്ല, അത് ഞാൻ സെറ്റാക്കിക്കോളാം. ജയേട്ടാ എന്ന് വിളിക്കുന്നുണ്ട് കുഞ്ഞി. എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ഭാര്യയും മോളും അനിയത്തിയും മോളും പിന്നെ ഞാനും എൻ്റെ അനിയനും സൗദിയിൽ അരാംകോയിൽ JCB ഓപ്പറേറ്ററായി ജോലി ചെയ്യുന്നു ബിന്ദുസേ എന്ന് പറയുന്നുണ്ട്. പിന്നെ ബിന്ദു മിസ്റ്റർ ജയൻ, ഞാനും ഒരു അയൽക്കാരിയാണ്, എൻ്റെ സ്വന്തം വീട് തിരുവല്ല ആണ് എന്ന് പറയുന്നുണ്ട്. കുഞ്ഞി കാൽ മാറി അല്ല കാൽ വാരി എന്ന് പറയുന്നുണ്ട്, കാലുവാരി. പിന്നെ പറയൂ പ്രിയക്കുട്ടി. ദുഷ്ട ജയരാജ് ബ്രോ ബാ പാം എന്ന് പറയുന്നുണ്ട്. കൂടെ പോകുമ്പോ എൻ്റെ ലിങ്ക് ലൈക്ക് വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. ലൈക്ക് ഇട് കൊച്ചേ. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ഒരു 10-20 ID ഉണ്ടാക്കിയെടുക്കാൻ. സൂരജ് മോൻ വന്നിട്ടുണ്ട്. ഹായ്, ഇരിക്കാൻ സീറ്റ് കിട്ടിയോ മോനെ? തിരുവല്ലയിൽ എവിടെയാ എന്ന് ചോദിക്കുന്നുണ്ട് ജയൻ മോൻ, ജയൻ ഗോപി. പറഞ്ഞേ, സൂരജ് മോൻ ഇരിക്കാൻ സീറ്റ് കിട്ടിയോ? അതോ എത്തേണ്ട സ്ഥലത്ത് എത്തിയോ? സൂരജ് ബ്രോ നമസ്കാരം പറയുന്നുണ്ട് ജയൻ. എന്നാ ഞാൻ അങ്ങോട്ട്.